മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണ്ടേ?
ഷോപ്പിൽ കൊണ്ടുപോയി ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാം.
ഏ, അപ്പൊ ഏട്ടൻ വരുന്നുണ്ടോ?
ഗിഫ്റ്റ് കാർഡ് വരും.
അതെ, ഓരോ ചിട്ടിയിലും ഒരാൾക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് കാർഡ് സമ്മാനം. മെഗാ സമ്മാനമാണെങ്കിലോ പുതുപുത്തൻ ബെൻസ് കാർ. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ചാപ്പക്കുരിശ് കൊണ്ട് വാ പൊളിച്ച് പോയ ഒരാളാണ് ഞാൻ.
ആ.
ഞാൻ ചാപ്പാകുരിശിനെ കുറിച്ച് ഞാനിനി പറയാൻ ഇൻഡസ്ട്രിയിൽ അന്ന് ബാക്കി ആരുമില്ല.
ഉം.
ചാപ്പാകുരിശ് അങ്ങനെയാണ്, ചാപ്പാകുരിശ് ഇങ്ങനെയാണ്. ചാപ്പാകുരിശിന് ഞാൻ അങ്ങ് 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 ഞാൻ ഫാനായിപ്പോയി. ഇപ്പോൾ തിയേറ്ററിൽ ഒരു ഹൊറർ പടം കാണുന്നു ആൾക്കാർ ഇരുന്നിട്ട്. ഒരു ഹൊറർ പടം കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എവിടെയാണെന്നറിയോ? ശബ്ദം വരുന്ന സ്ഥലത്തല്ല, സൈലൻസ്.
സൈലൻസ്.
The moment അവിടെ ഒരു സൈലൻസ് വന്നു കഴിയുമ്പോൾ ആൾക്കാർ അലറാൻ തുടങ്ങും. അത് ശരിക്കും നമ്മൾ മാസമായിട്ട് ചിന്തിക്കാൻ പാടുള്ളൂ.
ഉം. ആ.
ആൾക്കാർ ക്ലാപ്പ് ചെയ്യുക, ഒച്ച വയ്ക്കുക, ഹീറോ അത് പക്ക ഹീറോയിസം.
ഉം. അതെ. ഉം.
ആ ഹീറോയിസത്തിന്റെ സ്ഥലത്ത് നമ്മൾ പോയിട്ട് അവിടെ ലെവല് നോക്കി കുറച്ച് സൈലൻസ് ഉണ്ടാക്കുക.
<chuckles> ഏഹ്.
അവിടെ ഹീറോയിസം ഏരിയയിൽ സൈലൻസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ സാധനമാണ്.
ഉം.
ഞാൻ പ്രേമം എന്ന് പറഞ്ഞ പടത്തിൽ നമ്മൾ പരീക്ഷിച്ച ഒരു കാര്യമുണ്ട്.
ഉം.
അതായത് സിങ് സൗണ്ട് പോലെ കൺവേർട്ട് ചെയ്തെടുക്കുക.
ഉം.
അതായത് ഡയലോഗ് സിങ് സൗണ്ട് അല്ല, അല്ല അല്ല അല്ല, അത് നമ്മൾ ആക്കിയെടുത്തതാണ്.
പ്രേമം സിങ്ക് സൗണ്ട് അല്ല. ഓക്കെ. ആ. ആ ആ.
ഇപ്പൊ അത് നോക്കുകയാണെങ്കിൽ Chappakurishu was starting stage of that.
ഉം ഉം.
Starting stage എന്ന് വെച്ചാൽ ചാപ്പാകുരിശ് എല്ലാവരും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു സിങ് സൗണ്ട് ആണോ, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ സിങ് സൗണ്ട് അല്ല അത്, നമ്മളത് സിങ് സൗണ്ട് പോലെ അതിന് റൂം ടോൺസ് ഒക്കെ കൊടുത്ത്, അതായത് അതിൻ്റെ ഇൻസ്പിറേഷൻ എൻ്റെ ഗുരുനാഥനാണ് ദീപൻ ചാറ്റർജി ഫ്രം kilukkam.
ഓക്കെ. ഉം. ഉം. ഉം.
എല്ലാവരും പറയും പ്രിയദർശൻ്റെ പടം പോലെ ഇരിക്കണം.
ഇത് പറഞ്ഞപ്പോഴേ തിയേറ്ററിൽ അടിക്കണം മാസ് മൊമെന്റ് പറഞ്ഞപ്പോ നേരത്തെ ഇമോഷണലായിട്ട് ലിങ്ക് ചെയ്യുകയാണെങ്കിൽ ഉസ്താദ് ഹോട്ടൽ നല്ല എക്സാമ്പിൾ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഉസ്താദ് ഹോട്ടൽ വരുമ്പോൾ ഈ പറഞ്ഞ ഒരു പാരന്റിങ് ഇമോഷൻ ഇതിന്റെ ത്രൂ ഔട്ട് ലെയറുകളിലെല്ലാം കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ ഈ 5Cയുടെ റിയലൈസേഷൻ പോയിന്റ്, ഉപ്പൂപ്പയായിട്ടുള്ള കണക്ഷൻ ലിങ്ക് ചെയ്യുന്നത് ഓൾറെഡി അവിടെ ഗോപിസുന്ദർ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുന്നുണ്ട്.
അതെ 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 അതെ.
അവിടെയും പലരും സൈലൻസുകൾ, കുഞ്ഞു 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 സൈലൻസുകൾ പ്ലേസ് പ്ലേസ് പോകുന്നുണ്ട്.
കുഞ്ഞു കുഞ്ഞു സൈലൻസ് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഈ ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ അവിടെ ഈ പറയുന്ന പോലെ sound designer, re recording mixer എത്രമാത്രം ഇമോഷണൽ ആവുന്നുണ്ട്?
ഈ നമ്മൾ ഇമോഷണൽ ആവുന്ന, ഇപ്പം ഞാനൊരു സിനിമ കാണുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഞാൻ പറയുന്ന സമയത്ത് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം കാണുന്ന സിനിമ മ്യൂസിക് ഇല്ലാതെയാണ്.
ഉം.
I really focus on doing that. കാരണം അത് എനിക്ക് കിട്ടിയ പാഠങ്ങളിൽ നിന്നും എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്ത ലെസൺസിൽ നിന്നും ഞാൻ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ്.
ഉം.
ഞാൻ ഡയലോഗും എഫക്ട്സും മാത്രം വെച്ചിട്ട് ഞാൻ സിനിമ കാണുള്ളൂ.
ഉം.
ഇവർ ഈ ഡമ്മിയായിട്ട് മ്യൂസിക് ഇടും, അല്ലെങ്കിൽ സിനിമയിൽ ചെയ്ത മ്യൂസിക്കൊക്കെ ഇട്ട് എനിക്ക് തരും പടം കാണാനായിട്ട്.
ഉം.
പക്ഷെ ഞാൻ കാണില്ല. കാരണം എന്താ അറിയോ, നമ്മൾ മിസ്ലീഡാവും.
ഉം.
ഇവരെന്താ ചെയ്തു വെച്ചിരിക്കുന്നുള്ളത് അവർ അവിടെ ഇരിക്കട്ടെ.
ഉം. ഈ റെഫറൻസുകളൊന്നുമില്ല.
എനിക്ക് റെഫറൻസോ അല്ലെങ്കിൽ നമ്മൾ അവർ ചെയ്യാൻ പോകുന്ന മ്യൂസിക്കോ ഒറിജിനൽ മ്യൂസിക്കോ ആണ് ആയിക്കോട്ടെ, അവർ ഓൾറെഡി 10 പ്രാവശ്യം കേട്ടു, 20 പ്രാവശ്യം കേട്ടു, ഡയറക്ടറും കേട്ടു, മ്യൂസിക് ഡയറക്ടറും കേട്ടു.
ഉം. ഉം.
He's a creator.
ഉം.
So every time he makes, he likes his own pieces.
ഉം.
He really put his heart out and do that.
ഉം.
അപ്പോൾ അവർ അതിനെ പ്രണയിച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പിലോട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് അതിലെനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രണയവും എനിക്ക് തോന്നാൻ പാടില്ല.
ഉം.
ഞാനൊരു പ്രേക്ഷകന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജോലി കഴിഞ്ഞാൽ നേരെ തിയേറ്ററിലോട്ട് എത്തുന്നത് സിനിമ.
അതെ.
അപ്പോൾ ആ എത്തുന്നതിന് എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഞാൻ ഉത്തരവാദിത്വം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ ആദ്യം ഡയലോഗും എഫക്ട്സും മാത്രമായിട്ട് കാണും. ഡയലോഗ് എഫക്ട്സ് മാത്രമായിട്ട് കാണുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് സിനിമ എവിടെയാണ് കണക്റ്റ് ആവുന്നത്, എവിടെയാണ് കണക്റ്റ് ആവാത്തത്, ആർട്ടിസ്റ്റ് ഏത് ഏരിയയാണ് പെർഫോമൻസ് കൂടുതൽ വന്നിരിക്കുന്നത്, എല്ലാം കൃത്യമായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇതിന് ശേഷം, ഈ പ്രോസസ്സിന് ശേഷം നമ്മൾ മ്യൂസിക് ഇട്ടിട്ട് നമ്മൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത്, ബാലൻസിങ് പറഞ്ഞാൽ മ്യൂസിക്കും ഈ ഡയലോഗും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഇത് ഒരുമിച്ച് കൊണ്ടുവരണമല്ലോ, മിക്സ് ചെയ്ത്. നേരത്തെ പറഞ്ഞ പോലെ പ്രേക്ഷകൻ്റെ ചെവിയായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രേക്ഷകൻ്റെ മനസ്സുമായിട്ടും മാറേണ്ടി വരും ചില സമയത്ത്. കാരണം ഞാനത് ആദ്യം കണ്ടപ്പോൾ കിട്ടിയ ഇമോഷൻ എനിക്ക് ഈ മ്യൂസിക് ഇടുമ്പോൾ കിട്ടിയില്ലെങ്കിൽ അവിടെ ഒരു ചർച്ചയ്ക്കുള്ള പോയിന്റ് ഉണ്ട്, we have to discuss. അപ്പോൾ ഞാനത് definitely I won't be silent. അവിടെ സൈലൻ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്നൊരു ടെക്നീഷ്യൻ ഇല്ലാതാവുന്നതാണ്. അപ്പം എനിക്കത് ഇപ്പം സംസാരിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാനത് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, ഇവിടെ വേണോ എന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അവർ അവരുടേതായ പോയിന്റ്സ് എൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യും. അവിടെ ചിലപ്പോൾ 100 പീസ് ഓർക്കസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ the convincing matter is whether it is needed or not. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് അവിടെ എനിക്ക് ചിലപ്പോൾ അത് മ്യൂട്ട് ചെയ്യുമ്പം ഞാൻ ഈ രണ്ട് ആക്ടേഴ്സിൻ്റെ ആക്ടിങ് ഭയങ്കരമായി എനിക്ക് കണക്റ്റ് ആയിട്ടുണ്ടാവും ഇതിനു മുമ്പ്. പക്ഷേ ഈ മ്യൂസിക് കയറി വരുമ്പോഴത്തേക്ക് മ്യൂസിക് ഓവർ ഡോമിനേറ്റ് ചെയ്തിട്ട് ആ ആക്ടിങ് മാസ്ക് ആവും. അത് ചെറിയ അത് നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഇപ്പോൾ സപ്ലൈ ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ മീഡിയയിൽ ഇരിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നിങ്ങളെന്താ ചെയ്യുന്നത്.
അതൊരു സബ് ലെയർ പോലെ.
ഇപ്പം നിങ്ങളൊരു സംഭവം ചെയ്ത് എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഓൺലൈനിൽ ഇടുമ്പോഴത്തേക്ക് അടിയിലൊരു മ്യൂസിക് ഇടും.
യെസ്.
എന്തിനാണ്? അതിന് ഇമോഷൻസ് ബിൽഡപ്പ് ചെയ്യാനാണ്.
അതെ അതെ.
നിങ്ങൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഇമോഷനാണ്.
ട്രൂ.
അത് ഈ സാധനം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വേറൊരു ഇമോഷൻ കിട്ടും.
ഒരു ഇമ്പാക്ട് വരുന്ന പോലെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്കിൻ്റെ പവർ അത്രയ്ക്ക് വലുതാണ്. ചെറിയൊരു പാഡ് ഇടുകയാണെങ്കിൽ പോലും അത് it's very powerful. So ആ പവർ വന്നിട്ട് നമ്മൾ ഇവരുടെ ആക്ടിങ്ങിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല, ആക്ടിങ്ങിനെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഈ അഫക്റ്റ് ചെയ്യുന്ന പോയിന്റ്സ് പലപ്പോഴും പല സിനിമകളിലും ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഡിസ്കഷൻ ചെയ്ത് അത് മാറ്റേണ്ട സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. മ്യൂട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, മ്യൂട്ട് ചെയ്യുമ്പോൾ വഴക്കുണ്ടായിട്ടുണ്ട്. പല പല മ്യൂസിക് ഡയറക്ടേഴ്സുമായിട്ട് എന്താ പറയണ്ടേ, തർക്കത്തിലും വഴക്കിലും ഒക്കെ എത്തേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. എന്തായിരുന്നു ചോദിച്ചത്?
അതായത് എത്രമാത്രം ഇമോഷണലാണ് നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇമോഷണലാണ്. അത് ഞാൻ ഇമോഷണൽ ആവുന്ന ഏരിയ ഇപ്പം ഞാൻ പലയിടത്തും എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയുണ്ട്. അതായത് ട്രാഫിക് എന്ന് പറയുന്ന സിനിമ.
യെസ്.
ട്രാഫിക് സിനിമയിൽ ഒരു സീനുണ്ട്. ചാക്കോച്ചൻ വന്നിട്ടൊരു വണ്ടി മേടിച്ച് വൈഫിന് കൊണ്ടു കൊടുക്കാൻ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ കൊടുക്കുന്ന സമയത്ത്, കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് അറിയുന്നു, she is cheating on. അപ്പോൾ ഈ വണ്ടി ഇടിച്ച് തന്നെ കൊല്ലാനായിട്ടൊരു ശ്രമം നടത്തുന്ന സീക്വൻസ്, ആ സീക്വൻസാണ്.
ശ്രമിക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും പറയാം. ഈ നമ്മളിവിടെ ഈ പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് ഞാനത് പറയുകയാണ്.
നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
അപ്പോൾ കൊണ്ട് ഇടിക്കാൻ നേരത്ത് ഞാൻ ആദ്യം കാണുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ചാക്കോച്ചൻ്റെ ഒരു ഇമോഷൻ എനിക്ക് വർക്കായി. ഞാൻ ഒന്നുമില്ലാതെ കാണുന്നത്, അത് വെറും നേക്കഡായിട്ട് ഒന്നുമില്ല, ലൈക്ക് എന്താ പറയുക, വണ്ടിയുടെ സൗണ്ട് ഇല്ല, ഡയലോഗ് മാത്രം, വണ്ടി ഇടിക്കുന്ന ശബ്ദമില്ല, ഒന്നുമില്ല, ജസ്റ്റ് ഇടിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റായി. ആരെ?
ചാക്കോച്ചൻ.
ചാക്കോച്ചൻ്റെ ഫീലിങ്സ് എനിക്ക് ഉള്ളിൽ കയറി. ഞാൻ ഓക്കെ, അപ്പോൾ ഗുഡ്, നൈസ് സീൻ എന്ന് പറഞ്ഞ് ഞാൻ അതിനെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് എഫക്ട്സ് വന്നു. എഫക്ട്സ് വന്നപ്പം ഞാനിങ്ങനെ എഫക്ട്സ് പ്രീമിക്സ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, ആ ആദ്യം കിട്ട ഫീൽ എനിക്കിപ്പോൾ കിട്ടുന്നില്ല, എനിക്ക് പേടി, ചെറിയ പേടി തോന്നുന്നു, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. അതായത് ചാക്കോച്ചൻ എന്തോ ഒരു സംഭവം ചെയ്യാൻ പോകുന്നു, മിസ്റ്റേക്ക് ചെയ്യാൻ പോകുന്ന ഒരു ഫീല് ഈ എഫക്ട്സ് വന്നപ്പോൾ കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഇടിക്കുന്നു. അപ്പോൾ അവളുടെ അടുത്തൊരു ചെറിയ സെൻറ്റിമെൻറ്റ്സ്, അവൾ അനുഭവിക്കുന്ന പെയിനിനോട് എൻ്റെ മൈൻഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി.
അനുകമ്പ അങ്ങോട്ടേക്ക്.
ഇടിക്കുന്ന ശബ്ദവും അലർച്ചയും ഉരുളുന്നു വീണ് പടക്കെന്ന് പറഞ്ഞ് ഇടിച്ച് വീണ് രക്തം തെറിക്കുന്നതും ഒക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ആ ക്യാരക്ടറിനോട് ഒരു അനുകമ്പ തോന്നാൻ തുടങ്ങി. ചാക്കോച്ചൻ്റെ അടുത്ത് ഉള്ള എൻ്റെ ഇമോഷൻ കുറച്ച് ഡിഫറെൻ്റ് ആയി, സ്വിച്ചായി.
ഇത് സ്വിച്ചായി ഇങ്ങോട്ടേക്ക്.
വെറുതെ എഫക്ട്സ് ഇട്ടതേ ഉള്ളൂ, എൻ്റെ ഇമോഷൻ മാറി. അത് കഴിഞ്ഞ ഉടനെ എനിക്ക് പെട്ടെന്ന് ഞാൻ മ്യൂസിക് വന്നു, മ്യൂസിക് എടുത്ത് പ്ലേസ് ചെയ്ത ഉടനെ മൊത്തം കൈ എനിക്ക് പേടിയായിപ്പോയി. കാരണം ചാക്കോച്ചൻ എൻ്റെ അടുത്ത് കണ്ടതേ ഇല്ല, കംപ്ലീറ്റ് അയ്യോ പാവം, ആ പെണ്ണിനെ വണ്ടി കൊണ്ടിടിച്ച് ഒരു ക്രൂരൻ ഈ പണി ചെയ്തല്ലോ എന്ന് പറയുന്ന ഒരു ലെവലിലോട്ടുള്ള തോട്ട് പ്രോസസ്സായിപ്പോയി.
<laughs> പാവം കൊച്ച്.
കാരണം ഭയങ്കര ഹെവി മ്യൂസിക്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സാധനം പ്രശ്നമാണ്. എനിക്ക് വേണ്ട ഇമോഷൻ ആദ്യത്തെ ഇമോഷനാണ്. കാരണം ചാക്കോച്ചൻ അവിടെ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നു എന്നുള്ളത് ഓഡിയൻസ് തിങ്ക് ചെയ്യാൻ പാടില്ല. അവിടെ തിങ്ക് ചെയ്യേണ്ടത് ചാക്കോച്ചൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ എൻ്റെ ഇമോഷൻ എനിക്ക് വേണം എന്നുള്ളതായിരുന്നു എൻ്റെ മൈൻഡ് സെറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എന്താ ചെയ്യേണ്ടത്? അന്ന് ഞാനൊന്നും മ്യൂസിക് ഇല്ല, ഒന്നുമില്ല. അപ്പം ഇത് മ്യൂസിക് ഇല്ലാതെ ഇവരെ കേൾപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്നെ തല്ലും.
<laughs>
അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാവണം അതിൻ്റെ അകത്ത്. അപ്പം എങ്ങനെ എന്തെങ്കിലും ഉണ്ട് വെച്ചിട്ട് എന്തില്ലാതാക്കാം എന്ന് പറയുന്നൊരു ഇതിൽ ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫക്ട്സ് കംപ്ലീറ്റ് റോൾ ഓഫ് ചെയ്തു. റോൾ ഓഫ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ സൗണ്ട് അല്ല.
ആ.
നമ്മൾ ഇപ്പോൾ ഒരു വണ്ടി ഒന്ന് ഇടിക്കുമ്പോൾ ഢമാൽ എന്നുള്ള സൗണ്ട് ഉണ്ടെങ്കിൽ അതിനെ എന്ന് പറഞ്ഞാൽ ലോ സബ് ഫ്രീക്വൻസി മാത്രം വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം ഇടിക്കും, സബ് ഫ്രീക്വൻസി മാത്രം വെച്ചിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ട് അവിടെ.
ആ. ഉം. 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 ഉം.
ഇടിക്കുന്നൊരു സൗണ്ട് ഉണ്ട്, പക്ഷെ എന്നാൽ ഇടിക്കുന്ന സൗണ്ട് അല്ല.
ഉം. ഉം.
അതിനെ റോൾ ഓഫ് ചെയ്തിട്ട് വേറൊരു സൗണ്ടായിട്ട് കേൾപ്പിക്കുക.
ഉം.
മനസ്സിലായി? പരിപാടി മനസ്സിലായി.
മനസ്സിലായി, മനസ്സിലായി. ഉം.
അതിനൊരു റിവേർബ് കൊടുത്ത് അവളുടെ മറ്റേ ക്യാരക്ടറിൻ്റെ വോയിസ് ഞാൻ ഭയങ്കരമായിട്ട് മഫിൾ ചെയ്തിട്ട് ഒരു റിവേർബ് കൊടുത്തു, ലൈറ്റായിട്ട് റിവേർബ് കൊടുത്ത്, സസ്റ്റെയിൻ റിവേർബ് കൊടുത്തു.
ഉം. ആ, യെസ്. ഉം.
എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ മ്യൂസിക്കിൻ്റെ അകത്ത് ഞാൻ പോയി തപ്പി. എനിക്ക് എൻ്റെ കയ്യിൽ മ്യൂസിക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-100 ട്രാക്കിലാണ് വരുന്നത്. ഈ 100 ട്രാക്കിൽ ഒരുപാട് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും ഉണ്ടാവും.
ഉം.
ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന മൊത്തത്തിലുള്ള മ്യൂസിക്.
ഉം. ഉം. ഉം.
ഞാൻ പോയി ഈ കോമ്പിനേഷൻ തപ്പി. അതിൻ്റെ അകത്തൊരു പിയാനോ ഉണ്ട്, ഒരു പാഡ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ വെച്ചാൽ ബാക്കിയൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ പിയാനോയും പാഡ്സും മാത്രം ഓപ്പൺ ചെയ്ത് വെച്ചിട്ട്, ഇതൊക്കെ മ്യൂസിക് ഡയറക്ടറിൻ്റെ ഇതിൽ കയറി ഞാൻ കുത്തിപ്പണിയുന്ന ഒരു പരിപാടിയാണ് അത്.
ഉം. ഉം. <laughs> ഉം.
പക്ഷേ ഇതൊക്കെ മ്യൂസിക് ഡയറക്ടർ നമുക്ക് തരുന്നൊരു സ്വാതന്ത്ര്യമാണ്.
അതെ,
നമ്മൾ ചെയ്യുന്ന എന്തായാലും മിസ്റ്റേക്ക് ചെയ്യില്ല, സിനിമയാണ് നന്നാവേണ്ടത്.
സിനിമ നന്നാക്കാന്നുള്ള. അതെ അതെ.
എനിക്ക് അവരുടെ കൂടെ അവരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഉം ഉം.
മെജോ ആണ് എന്റെ മെജോ വിളിച്ച്, മെജോ ഞാൻ ഇങ്ങനെ പരിപാടി ചെയ്തു, ചേട്ടൻ കാര്യമായിട്ട് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം.
ചേട്ടൻ ചെയ്ത് കാണിച്ചത് അപ്പോൾ നമുക്ക് അപ്പോഴേ അറിയുള്ളൂ എന്ന് പറയുന്ന സാധനം.
ഉം.
ഇപ്പോൾ പാഡ്സ് ഒരു പിയാനോ വെച്ചിട്ട് ആ സീൻ പ്ലേ ചെയ്തു, റോൾ ചെയ്തപ്പം എനിക്ക് വേണ്ട ഇമോഷൻ എനിക്ക് കിട്ടി.
കിട്ടി.
അപ്പോൾ അത് പക്ഷേ പലർക്കും അന്ന് ഇതൊരു നമ്മൾ ഫൈനൽ കോപ്പി ആയിട്ട്, കോപ്പി എന്ന് വെച്ചാൽ ഫൈനൽ ഞാനെല്ലാം മിക്സ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് കണ്ടപ്പം ലിസ്റ്റിന് ഉൾപ്പെടെ എതിരായിരുന്നു.
ഉം. ഉം.
ചേട്ടാ സൗണ്ട് വന്നില്ല, കാർ അടിച്ചിട്ട് സൗണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. <chuckles> ഉം.
ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ലിസ്റ്റിന് സൗണ്ട് വേണ്ട, ഇതെൻ്റെ ഇമോഷൻ ഇതാണെന്ന് പറഞ്ഞ് നമുക്കൊരു ഡിസ്കഷൻ തന്നെ ഉണ്ടായി.
ഉം. ആ.
പക്ഷേ ഫൈനലി ഞാനെടുത്ത കോളിൽ തന്നെ പോയി.
ഉം.
തിയേറ്ററിൽ വന്നപ്പോൾ അത് വർക്കായി.
വർക്കായി. ഉം.
അത് കഴിഞ്ഞ് പുള്ളി അത് 100 days function എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, പബ്ലിക്കായിട്ട് തന്നെ പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് പുള്ളി തന്നെ പറയുകയും ചെയ്തു.
ഉം. <laughs> ഉം ഉം ഉം.
പക്ഷേ ഇതാണ് സൗണ്ടിൻ്റെ അകത്തുള്ള, മനസ്സിലായില്ലേ, ആ ഇമോഷൻ എന്ന് പറയുന്നത്.
ഉം. മനസ്സിലായി.
ആ ഇമോഷണലി നമ്മൾ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന
ഉം. ഇതിനോടൊരു ആത്മാർത്ഥതയും കൊടുക്കാൻ പറ്റും, കണക്ട് ആവുള്ളൂ നമുക്ക് ഓഡിയൻസിന്.
ആത്മാർത്ഥത ഓഡിയൻസിന് കണക്ട് ആവുള്ളൂ.
അതെ അതെ അതെ.
നമ്മൾ ചുമ്മാ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
കുറേ ഫേഡർ ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് സൗണ്ടെല്ലാം ബാലൻസ് ചെയ്ത്, അതിൽ വലിയ അർത്ഥമില്ല.
<chuckles> ഉം. ഈ ഇമോഷണലി പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു, എനിക്ക് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നത് സപ്തസാഗര ചേർലോ, സൈഡ് എ സൈഡ് ബി, അത് ഗംഭീര വർക്കായിരുന്നു.
ആ thanks, thank you so much.
ഭയങ്കരമായിട്ട് നമ്മളെ ഹിറ്റ് ചെയ്ത വർക്കാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ഈ നാച്ചുറൽ സൗണ്ട്സിന്റെ തന്നെ അത് അത് ഇമോഷണലി നമ്മളെ തകർത്ത് കളയുന്നുണ്ട്.
അത് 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 ഒരുപാട് പരീക്ഷണങ്ങളും അത് അത് അത്
ഓൾറെഡി ഇവരെ പെർഫോമൻസ്, ടെക്സ്റ്റ്, സ്ക്രീൻ പ്ലേ, ഈ പറയുന്നതെല്ലാം വരുമ്പോഴും അവിടെ സൗണ്ടിന് കൃത്യമായിട്ടുള്ള സ്പേസാണ്.
ഭയങ്കര അത് കൃത്യമായിട്ട്.
അത് നമുക്ക് എല്ലാ സിനിമയിലും കാണാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല പറ്റില്ല പറ്റില്ല
അത് അവിടെ ഒരിക്കലും ഡിനൈ ചെയ്യാനും പറ്റില്ല. ആ സ്പേസ് ഭയങ്കര രസമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല. Thank you so much. അത് ശ്രദ്ധിച്ചു എന്ന് പറയുന്നത് തന്നെ നമ്മളിത് ഇതൊന്നും പറയാൻ പറ്റില്ല.
അത് ഉം.
ആൾക്കാർ ശ്രദ്ധിക്കുന്ന കുറവാണ്. സിനിമ സൗണ്ട് എന്താണെന്നുള്ള അറിയാത്തതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല.
ഉം.
പക്ഷേ ഇത് ശ്രദ്ധിച്ചു എന്ന് കേൾക്കുന്നത് തന്നെ ഭയങ്കര നമുക്ക് ഭയങ്കര ഹൈ ആണ്.
ഉം. അല്ല, ആ സിനിമയെ പറ്റി ഓർക്കുമ്പോ തന്നെ നമ്മുടെ തലയിൽ ആദ്യം കിക്ക് ചെയ്യുന്നത് ഈ തിരമാല പോകുന്ന സൗണ്ടിലാണ് നമ്മൾ ആലോചിച്ച് തുടങ്ങുന്നത്.
അത് അത് പെണ്ണിൻ്റെ വികാരമാണ്. ആ ക്യാരക്ടർ കടലും ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ആ ക്യാരക്ടറിൻ്റെ ഇത് സീൻ വരുമ്പോൾ ഈ രണ്ടുപേരും കൂടി ചേരുമ്പോൾ ഞാൻ മൊത്തത്തിൽ കടലിടാം.
അതെ അതെ. ഉം. കടല്. ഉം. ഉം.
അത് മിക്സിംഗ് ടേബിളിൽ തോന്നിയൊരു ഐഡിയ.
ഓ ഓക്കെ. ആ.
മിക്സിംഗ് ടേബിളിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളി കാർ ഓടിക്കുന്നു, പുള്ളിക്കാരി ക്യാരക്ടർ നിൽക്കുന്ന കടപ്പുറത്ത്.
ഉം. കടല്.
അപ്പോൾ എന്തുകൊണ്ട് ബ്ലെൻഡ് ചെയ്തുകൂടാ?
ഉം.
ഇവനെ സംബന്ധിച്ച് കാർ ഓടിക്കുന്ന പോലും അവൻ മറന്നുപോയി പുള്ളിക്കാരി വിളിച്ചപ്പോൾ.
ഉം. ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ ഇത് രണ്ടും കൂടെ അങ്ങ് ബ്ലെൻഡ് ചെയ്യാം.
ഉം.
അപ്പോൾ ട്രാഫിക്കിന് പകരം കടൽ.
<laughs>
സോ ആ ഒരു പരിപാടി അത് ചില സമയത്ത് വർക്കാവും, ചിലവർക്ക് കൃത്യമായിട്ട് അത് ഇമോഷണലി കണക്ട് ആവും.
ഉം. ഉം. അതെ.
അത് അങ്ങനെ വരുമ്പോഴാണ് അതൊക്കെ വർക്കാവുന്നത്. പിന്നെ അതേപോലെ സൈലൻസ് ആയിട്ട് അത് ഒരുപാട് സൈലൻസ് ഉപയോഗിച്ചിട്ടുണ്ട്.
അതുണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
ആ
ഇതെല്ലാം നമ്മൾക്കൊന്ന് കോളും കൂടിയാണല്ലോ.
പിന്നെ
എനിക്ക് തോന്നുന്നു ഈ സിനിമ രണ്ട് ഭാഗമായിട്ടാണ് ഈ സിനിമ വരുന്നത്.
രണ്ട് ഭാഗമായിട്ട് ചെയ്തു.
ഇതിൽ ഈ പറഞ്ഞൊരു കണ്ടിന്യൂസ് ജേണി ഉണ്ടല്ലോ അവരുടെ രണ്ടുപേരും, രക്ഷിതിനെയും അവരുടെയും ഒരുമിച്ചുള്ള ഈ സിനിമയുടെ പാർട്ടാവുമ്പോൾ ഇവിടെ സൗണ്ടിന്റെ സാധ്യത കണ്ടെത്തുകയാണല്ലോ.
അതെ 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 ആ
ഇപ്പോൾ ഒരുപക്ഷെ സ്ക്രിപ്റ്റിനപ്പുറത്തേക്ക് നിങ്ങളായിട്ട് കണ്ടെത്തുന്ന ഒരുപാട് സ്പേസ്, പല വാതിലുകളും തുറന്ന് അവിടെ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
ഈ അത്ര ഒരു സ്പേസ് എല്ലാ സിനിമയിലും കിട്ടണമെന്നല്ലല്ലോ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടറും അതിനുള്ളൊരു ഈ ഡയറക്ടറില്ലേ Hemant Rao, he's a writer also.
Hemant Rao. Yes.
അപ്പോൾ പുള്ളിയുടെ ഹിന്ദിയിലൊക്കെ നാഷണൽ അവാർഡ് വാങ്ങിച്ച ആളാണ് നമ്മുടെ എന്താ പറയുക, അന്ധാധുന്റെ റൈറ്ററാണ്, വൺ ഓഫ് the റൈറ്ററാണ് ഹേമന്ത് റാവു.
ആ അതെ. ആ ആ
അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു പടം ചെയ്തു. അതിന് മുമ്പ് ഗോദി ബന്ന സാധാരണ മേക്കത്തു എന്ന് പറഞ്ഞൊരു പടം ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അന്ന് ഞങ്ങൾ ഒരുമിച്ച്, അന്ന് പുള്ളി അത് ആദ്യത്തെ പടമാണ്. അപ്പോൾ പുള്ളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർ എനിക്ക് കൂടെ ഇരിക്കണം, നമുക്ക് ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഈ കഥകളൊക്കെ പറയും, ഓരോ സീൻ ചെയ്യുമ്പോഴും ഓരോ സൗണ്ട് എടുത്ത് ഞാൻ അടുത്ത് വെക്കുമ്പോഴും ഈ കഥകളൊക്കെ പറയും.
ഉം.
ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് ആ സപ്തസാഗര, സോറി not Saptasagara, ഇത് എന്താ പറയണ്ടേ, ഗോദി ബന്ന സാധാരണ മേക്കത്ത് എന്ന് പറഞ്ഞ പടം ഞാൻ വർക്ക് ചെയ്യും പുള്ളി ഫുൾ ടൈം കൂടെ.
First movie. ഉം. ഉം. ഉം.
അതായത് എന്നെ സ്റ്റുഡിയോയിൽ നിന്ന് കാർ ഓടിച്ച് എന്നെ ഹോട്ടലിൽ കൊണ്ട് വിടുന്നത് പോലും പുള്ളിയാണ്.
ആ.
അതായത് പ്രൊഡക്ഷൻ ജോലി ഉൾപ്പെടെ പുള്ളി എടുത്തിട്ടാണ് ആ സിനിമ വർക്ക് ചെയ്തത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് അത്ര ആഗ്രഹമായിരുന്നു നമ്മൾ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ ഇരുന്നിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് ഓരോ സീൻ സൗണ്ട് ചെയ്യുമ്പോഴും ഞാൻ പുള്ളി എടുത്ത് ഞാൻ ഇത് ചെയ്തത് ഇതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ്, നമ്മളിങ്ങനെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തു.
ഉം. ഉം. ഉം.
പുള്ളി ഇത് കഴിഞ്ഞിട്ട് പുള്ളി എഴുതിയ സ്ക്രിപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ സപ്തസാഗര രാച്ചേലു.
ആ.
ഇത് എഴുതുമ്പോൾ തന്നെ പുള്ളി പറഞ്ഞു ഇത് മുഴുവൻ എൻ്റെ മൈൻഡിൽ, അതായത് ഇത് അതിനുശേഷം ഒരുപാട് പടം ചെയ്തു. അപ്പോൾ ഓരോ പടങ്ങളും വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പുള്ളിയുടെ sound knowledge was getting changed, പുള്ളി idea focus towards the sound is changing.
ആ. ഉം. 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 ഉം.
അപ്പോൾ എനിക്കത് പുള്ളിയുടെ എഴുത്തിലും പുള്ളി എടുത്തു വെച്ചിരിക്കുന്ന സീനിലും എനിക്ക് കൃത്യമായിട്ട് സൗണ്ടിന് സ്പേസ് കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഉം.
പുള്ളി പറയണ്ട, ഒരു ഇതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മനസ്സിൽ കണ്ട കാര്യങ്ങളായിരിക്കാം, പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
യാ. ഉം. ഉം.
ഞങ്ങളിത് ചെയ്ത സമയത്ത് പുള്ളി എനിക്ക് എൻ്റെ അടുത്തിരുന്നിട്ട് രാജ് സാർ ഇതിങ്ങനെ ചെയ്യും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ ചുമ്മാ ചെയ്തങ്ങ് നോക്കുക. അപ്പോൾ ഉടനെ അടുത്ത സീൻ പുള്ളി പറയും, അപ്പോൾ ഇത് നമുക്കിത് അങ്ങനെ ചെയ്യാം. ഇത് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചെയിൻ റിയാക്ഷനാണ്.
<laughs> ഉം. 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 ഉം.
ഒരു സിനിമയിൽ ഒരു പോയിന്റിൽ നമ്മളൊരു പരിപാടി ചെയ്താൽ പിന്നെ അവിടുന്ന് നമ്മളൊരു ചെയിൻ റിയാക്ഷൻ പോലെ സാധനം അങ്ങ് പോകും.
ഉം.
നമ്മൾ ആ ഒരു ഇനിഷ്യൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. എല്ലാ സിനിമയിലും അതിനുള്ള സ്പേസ് കിട്ടാറില്ല.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അനന്തപുത്രത്തിൻ്റെ അകത്ത് അതിൻ്റേതായ ഒരു സ്പേസ് ഉണ്ട്, ഇതിൻ്റെ അകത്ത് അതിൻ്റേതായ ഒരു സ്പേസ് ഉണ്ട്.
അതെ. ഉം.
ഇപ്പം Empuraan ൻ്റെ അകത്ത് നമുക്കുള്ള സ്പേസ് വേറൊരു സ്പേസാണ്.
ഉം. ലാർജ് സ്കെയിൽ. അതെ അതെ. ഉം.
അവിടെ നമുക്ക് ഈ ഇമോഷണൽ സ്പേസോ അല്ലെങ്കിൽ ഈ സപ്തസാഗരം ചെയ്ത ഒരു ട്രിക്കും അതിൻ്റെ അകത്ത് അവിടെ നടക്കത്തില്ല.
ഉം. നടക്കത്തില്ല.
കാന്താര എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തും അതിൻ്റെ ഒരു സ്പേസ് വേറെയാണ്,
ഉം. അതെ അതെ. അതിന്റെ മിത്തിക്കൽ വേൾഡ് വേറെ തന്നെയാണ്.
അത് വേറെയാണ് വേറെയാണ്.
ഈ ഇപ്പൊ ഇതെല്ലാം പറയുമ്പോ എനിക്ക് തോന്നുന്നു ഈ പെട്ടെന്ന് കണക്ട് ആവുന്നതിൽ അല്ലെങ്കിൽ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടതില് ഭയങ്കര രസം സിനിമയായിട്ട് ചാപ്പാകുരിശ് വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പൊ നമ്മൾ ട്രാഫിക് പറഞ്ഞ പോലെ മലയാള സിനിമയുടെ ഒരു നവതരംഗ സിനിമകളുടെ തുടക്കം ഒരു പക്ഷെ ചാപ്പാകുരിശ് ട്രാഫിക് എന്നാണല്ലോ.
അതെ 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 തീർച്ചയായും. Traffic, ചാപ്പാകുരിശൊക്കെ അതേ ടൈമാണ്.
ചാപ്പാകുരിശാണ് ആ ഒരു എറയിൽ നമ്മൾ പുതിയൊരു തുടക്കം കുറിക്കുന്നത്.
അതെ
ആ സമയം തൊട്ട് നിങ്ങൾ ഈ ജേണിയുടെ പാർട്ടായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
ഈ ചാപ്പാകുരിശ് സിനിമയാണെങ്കിലും പലപ്പോഴും ഇവിടെ സ്കോർ ഇല്ലല്ലോ, ഇവര് കിതയ്ക്കുന്നത്, ഓടുന്നത്, ഫുഡ് സ്റ്റെപ്സ്, അടി, ഇതിലാണ് നമ്മളിതിൽ ലോക്കായി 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 കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഈ അത്തരം സിനിമകളോട് ചെയ്യുമ്പോഴേ ഇപ്പൊ അതില് സ്പീഡാണല്ലോ ഭയങ്കരമായിട്ട്.
അതെ അതെ
ഈ ഇവരുടെ കണ്ണ്, നോട്ടം, നടത്തം, സ്പീഡിലെ പടം പോകുന്ന തോന്നിയിട്ടുണ്ട്.
അതെ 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 ഭയങ്കരമായിട്ട്.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എങ്ങനെയാ? അതിന്റെ സൗണ്ട് ജഡ്ജ് ചെയ്യുന്നത്, പ്ലേസ് ചെയ്യുന്നത്, വർക്ക്
എനിക്കത് ഒരു കംപ്ലീറ്റ് ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ലൈഫിൽ.
ചെയ്യുന്നത്?
ചാപ്പക്കുരിശ് കൊണ്ട് വാ പൊളിച്ച് പോയ ഒരാളാണ് ഞാൻ.
ആ.
ഞാൻ ചാപ്പാകുരിശിനെ കുറിച്ച് ഞാനിനി പറയാൻ ഇൻഡസ്ട്രിയിൽ അന്ന് ബാക്കി ആരുമില്ല.
ഉം.
ചാപ്പാകുരിശ് അങ്ങനെയാണ്, ചാപ്പാകുരിശ് ഇങ്ങനെയാണ്. ചാപ്പാകുരിശിന് ഞാൻ അങ്ങ് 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 ഞാൻ ഫാനായിപ്പോയി. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്.
ഉം, ഉം. ഉം.
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ മറ്റെല്ലാ ഇനി പിന്നെ കണ്ട മലയാള സിനിമയുടെ ചവിട്ടുപടിയായി മാറി Chappakurishu.
Yes, yes.
Chappakurishu was not a hit. അന്ന് ഹിറ്റായില്ല.
അതെ. ഉം.
അത് എൻ്റെ അടുത്ത് ഈ പറഞ്ഞ ആൾക്കാർ എന്നോട് നീയല്ലേ പറഞ്ഞ ഭയങ്കര പടമെന്ന്, ഇത് പിന്നെ അങ്ങനല്ലല്ലോ ഇങ്ങനല്ലല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നത് ചാപ്പാകുരിശ് എന്ന് പറയുന്ന ഒരു ഭയങ്കര പടമായിരുന്നു.
അതെ. ഉറപ്പായിട്ടും.
അതിനകത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് എൻ്റെ പടത്തിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. കാരണം ഞാൻ പ്രേമം എന്ന് പറഞ്ഞ പടത്തിൽ നമ്മൾ പരീക്ഷിച്ച ഒരു കാര്യമുണ്ട്.
ഉം.
അതായത് സിങ്ക് സൗണ്ട് പോലെ കൺവേർട്ട് ചെയ്തെടുക്കുക.
ഉം.
അതായത് ഡയലോഗ് സിങ്ക് സൗണ്ട് അല്ല, അല്ല അല്ല അല്ല, അത് നമ്മൾ ആക്കിയെടുത്തതാണ്.
പ്രേമം സിങ്ക് സൗണ്ട് അല്ല. ഓക്കെ. ആ. ആ, ആ.
ഇപ്പോൾ അത് നോക്കുകയാണെങ്കിൽ Chappakurishu was starting stage of that.
ഉം, ഉം.
Starting stage എന്ന് വെച്ചാൽ ചാപ്പാകുരിശ് എല്ലാവരും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു സിങ്ക് സൗണ്ടാണോ, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ സിങ്ക് സൗണ്ട് അല്ല അത്, നമ്മളത് സിങ്ക് സൗണ്ട് പോലെ അതിന് റൂം ടോൺസ് ഒക്കെ കൊടുത്ത്, അതായത് അതിൻ്റെ ഇൻസ്പിറേഷൻ എൻ്റെ ഗുരുനാഥനാണ് ദീപൻ ചാറ്റർജി ഫ്രം kilukkam.
ഓക്കെ. ഉം. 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 kilukkam. അതെ.
പ്രിയദർശൻ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മൊത്തം റൂമിൽ എക്കോ പരിപാടികളൊക്കെ.
ഉറപ്പായിട്ടും. ഉം, ഉം.
അതായത് എല്ലാവരും പറയും പ്രിയദർശൻ്റെ പടം പോലെ ഇരിക്കണം എന്ന് പറയുന്ന ലെവലിൽ അവർക്ക് എന്താ പ്രശ്നം എന്ന് അറിഞ്ഞൂടാ, പക്ഷെ അവിടെ എന്തോ പ്രശ്നം, ഒരു പ്രത്യേകതയുണ്ട്.
ആ, ആ. ഉം.
ആ പ്രത്യേകത എൻ്റെ സിനിമയ്ക്കും വേണം, മനസ്സിലായില്ലേ?
വേണം. ആ.
പുള്ളിയുടെ സൗണ്ടിന് മാത്രം എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അത് വേണം.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൂം ടോൺസ്, ഈ പറയുന്ന റിഫ്ലക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുക, ഡയലോഗിൽ വരുന്ന റിഫ്ലക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടി ഞാൻ ഇതിലൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ചാപ്പക്കുരിശിലൊക്കെ അതിനെ ഭയങ്കരമായിട്ട് ടോണപ്പ് ചെയ്ത ഒരു വേർഷനായിട്ടാണ് പിന്നെ പ്രേമത്തിൽ വരുന്നത്.
ചാപ്പകുരിശില്. ഉം. പ്രേമത്തെ എനിക്കറിയില്ലായിരുന്നു പ്രേമം. ഞാൻ പ്രേമം സിങ്ക് സൗണ്ട് ആണെന്ന് വിചാരിച്ചിട്ടിരുന്നിരുന്നു.
സിങ് സൗണ്ടാണ്. സിങ് സൗണ്ട് അല്ല.
ഉം.
നമുക്ക് സിങ്ക് സൗണ്ട് പടങ്ങൾ എടുത്തു. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ പണി ഒരിക്കലും സിങ്ക് സൗണ്ടാന്ന് പറയില്ല.
ഉം. പണി. ആ. ഉം. അതെ, അതെ. അത് മാസ്റ്റർ ചെയ്ത് വരുമ്പോ ആ.
അത് മാസ്റ്റർ ചെയ്ത് വരുമ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഡബ്ബിങ് സിനിമകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് സിങ്ക് സൗണ്ട് പോലെ ആക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് നമ്മൾ റിയൽ ആയിട്ടുള്ള ലൈഫ് ഇതിൽ ആക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും.
ഓ. ആ.
അത് നമുക്ക് ഡബ്ബിങ്ങിൽ ചെയ്യാൻ പറ്റും. പക്ഷേ സിങ്ക് സൗണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ഡബ്ബിങ് പോലെ അത് ആക്കിയെടുക്കാൻ ശ്രമിക്കും.
ഉം. ആ, യെസ്.
ഇത് രണ്ടും രണ്ട് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, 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 ഉം.
ഫുൾ ക്ലാരിറ്റി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും അതിൽ. ഇത് Clarity ഉള്ളതിനെ ക്ലാരിറ്റി ഇല്ലാതാക്കുന്ന
Yes, yes, yes. ഇല്ലാതാക്കാനാ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ദീപൻ ചാറ്റർജിയെ പറ്റി, ഗുരുവിനെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ.
ആ, പിന്നെ പിന്നെ പിന്നെ
പുള്ളിയോടൊപ്പം വെസ്റ്റ് ബംഗാൾ സിനിമകളടക്കം ബംഗാളി മൂവീസ് അടക്കം ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ലോങ് ജേണി ആയിരുന്നല്ലോ, 4 വർഷത്തോളം കംപ്ലീറ്റ്ലി പുള്ളിയുടെ കൂടെ സൗണ്ട് ഡിസൈൻ മിക്സ് ഇതിലെല്ലാത്തിലും ഇത് എങ്ങനെയാണ് ക്രാക്ക് ചെയ്തെടുക്കുക, പഠിക്കുക.
4 വർഷം, 4 വർഷം കംപ്ലീറ്റ് പുള്ളിയുടെ കൂടെ ഉണ്ട്. ആ, എല്ലാത്തിലും ഉണ്ടായിരുന്നു. അതായത് ദീപൻ സാറ് 25 കൊല്ലം SD ബർമൻ്റെ, സോറി, RD ബർമൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു, പിയാനിസ്റ്റ് ആയിരുന്നു.
ആ ആ ഡിപ്പാർട്ട്മെന്റ്. ആ ഉം.
അപ്പോൾ മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പുള്ളിക്ക് ഇവിടെ ഷോലയുടെ മിക്സിങ് ലണ്ടനിൽ നടക്കുന്നു.
ഉം.
അത് പഠിക്കാനായിട്ട്, അല്ല പഠിക്കാനല്ല, അതിൻ്റെ കോർഡിനേറ്റർ, മ്യൂസിക് കോർഡിനേറ്റർ പുള്ളിയാണ്.
ഉം. ഉം.
അപ്പം RD ബർമന് പോകാൻ പറ്റാത്തതുകൊണ്ട് ദേവസൻ ദീപൻ സാറ് പോയി.
പുള്ളി പോയി.
അവിടെ പോയിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഈ ഡിസൈനിങ് എന്താണെന്നുള്ളതും ഇത് ഇങ്ങനെയൊക്കെയാണോ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ പ്രോസസ്സ് പുള്ളി കാണുന്നു.
ഉം. ഉം. ആ പ്രോസസ്സ് കാണുന്നത്. ആ.
കണ്ടു കഴിഞ്ഞ് പുള്ളിക്ക് തോന്നി, അയ്യോ ഇത് മ്യൂസിക് പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആണല്ലോ ഇത്, ഞാൻ why don't I do this എന്ന് പറയുന്നൊരു തോട്ട് പ്രോസസ്സ് പുള്ളിക്ക് വരികയും തിരിച്ചു വന്ന് പുള്ളി അത് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും പുള്ളി മ്യൂസിക്കും ഈ ഡിസൈനിങ്ങും കൂടെ ബ്ലെൻഡ് ചെയ്ത മനുഷ്യനാണ് പുള്ളി.
ഉം. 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 ഉം.
പുള്ളി ചെയ്യുന്നതൊക്കെ ഭയങ്കര വേറെ ലെവൽ തോട്ട് പ്രോസസ്സാണ് അത്.
ഉം. ഉം.
അങ്ങനെ 25 കൊല്ലത്തെ, അതായത് ദീപൻ സാർ പറയും, എടാ ഇത്ര ഈ ടോക്സ് ടു മീ ഇൻ English, പറയും ഇത്ര 25-30 കൊല്ലത്തെ എൻ്റെ എക്സ്പീരിയൻസ്, നീ വന്നിട്ടൊരു വർഷം കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ നോക്കാനല്ലേ.
ഉം. <laughs> ഉം.
പറഞ്ഞാൽ അതിനാണല്ലോ. അതാണ് ഇതിൻ്റെ അകത്ത് ബ്യൂട്ടി എന്ന് പറയുന്നത്. അങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ശിഷ്യന്മാരുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 കൊല്ലത്തെ അവിടുത്തെ എക്സ്പീരിയൻസ് ഞാനിങ്ങ് എടുക്കുന്നു, അത് കഴിഞ്ഞ് അത് വെച്ചിട്ട് ഞാൻ 25 കൊല്ലം, അപ്പം മൊത്തത്തിൽ ഒരു 50 കൊല്ലത്തെ ഇത് സാധനം മെറ്റീരിയൽ വന്നു.
ഉം. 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 50 കൊല്ലത്തെ കയ്യില് മെറ്റീരിയൽ ഉണ്ട്.
അത് കഴിഞ്ഞ് ഇവർ വന്ന് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് 50 കൊല്ലത്തെ മെറ്റീരിയൽ വാങ്ങിച്ചുകൊണ്ട് പോകാം.
ഉം. അവര് 50 കൊല്ലം കൊണ്ടാ പോകുന്നെ.
സോ ഇതൊരു ചെയിൻ പ്രോസസ്സാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ചെയ്യുന്ന സിനിമ ഏതാ?
ഉം.
റാം എന്ന് പറഞ്ഞിട്ട്,
ഉം.
സോറി റാമാണോ, രാംഗോപാൽ വർമ്മയുടെ പടം ഏതാണ് ഫസ്റ്റ് തെലുങ്ക് മൂവി? റാമാണെന്ന് തോന്നുന്നു അല്ലേ? റാം തന്നെയാണ്.
റാം രാമ ശിവ. ശിവ ശിവ ശിവ.
ശിവ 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 ശിവ.
ആ ശിവ.
ഈ ശിവ പടമാണ് പുള്ളിയുടെ ആദ്യത്തെ, തിരിച്ചു വന്നിട്ട് ആദ്യം ചെയ്യുന്ന സിനിമ, രാമഗോപാൽ വർമ്മയുടെ ആദ്യത്തെ പടം.
ഉം. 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 ഉം.
ഈ ശിവ പടം തിയേറ്ററിൽ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് മോണോയാണ്.
ആ യെസ്.
മോണോയിൽ ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് നേരത്തെ പഞ്ചിൻ്റെ കാര്യം ചോദിച്ചില്ലേ, പഞ്ച് മാറിയത് അവിടെ നിന്നാണ്.
ആ. ഉം.
ഞാനത് എടുത്ത് പറയാത്ത റീസൺ ഞാൻ എൻ്റെ ഗുരുവിനെ പറ്റി തള്ളുന്നു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ നേരത്തെ ഒരു ഗുരുവിൻ്റെ ചോദ്യം വന്നുകൊണ്ട് ഞാൻ പറയുകയാണ്.
<laughs> ഉം. ഉം.
That changed the punch. പഞ്ചിൻ്റെ കംപ്ലീറ്റ് ചരിത്രവും മാറുന്നത് ശിവ എന്ന് പറയുന്ന പടത്തിലാണ്.
ഉം.
കാരണം പുള്ളി അത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഡിഷും ഡിഷും മാറ്റിയിട്ട് പുള്ളി വേറൊരു സാധനം ഡിസൈൻ ചെയ്തു.
ഉം.
ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഇതെന്ത്, ഇത് കൊള്ളാമല്ലോ പരിപാടി എന്ന് എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
അതിൻ്റെ അകത്ത് ട്രെയിൻ സൗണ്ട്സ് പുള്ളി പോയി പേഴ്സണലി പോയി റെക്കോർഡ് ചെയ്ത് ട്രെയിൻ പണ്ടിട്ടുകൊണ്ടിരുന്ന കട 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 കടക്കുന്ന ഒരു സൗണ്ട് മാത്രമാണ്, ഡീറ്റെയിലിംഗ് ഇല്ല.
ഉം. ഉം. ആ.
ട്രെയിൻ അടുത്ത് വരുമ്പോൾ ഒരു സൗണ്ട്, വീലിൻ്റെ ഭാഗം കാണിക്കുമ്പോൾ ഒരു സൗണ്ട്, സ്റ്റീമിൻ്റെ എൻജിൻ കാണിക്കുമ്പോൾ ഒരു സൗണ്ട്, എല്ലാത്തിനും വേരിയേഷൻസ് കൊണ്ടുവന്ന് ഓരോന്നിനും ഓരോ ശബ്ദമാണ് ട്രെയിനിന്, അതാണ് നമ്മൾ കേൾക്കേണ്ടത് എന്ന് പറയുന്ന ഒരു വേരിയേഷൻ അതിൻ്റെ അകത്ത് ശിവയിൽ കൊണ്ടുവന്ന് അദ്ദേഹം ബ്യൂട്ടിഫുള്ളായിട്ട് ആ സിനിമ കാണിച്ചു കൊടുത്തു.
ഉം. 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 ഉം.
ഇത് കാണിച്ചു കൊടുത്ത ഉടനെ ഇത് കണ്ട സിനിമ കണ്ട ആളാണ് പ്രിയദർശൻ.
ഉം.
പ്രിയമാമ ഈ പടം കണ്ടിട്ട്, ഞാൻ പ്രിയമാമൻ എന്നാണ് വിളിക്കുന്നത്, like he's my family.
ഉം. ഉം.
So ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ സാറെന്ന് മാറി പ്രിയൻ മാമൻ എന്ന് പറയുന്നൊരു ബുദ്ധി ഇത് വിചാരിക്കുന്നത്.
ഉം. <chuckles> ഉം.
പ്രിയമാമൻ ഈ സിനിമ കണ്ടിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇത് ആരുടെ ഇത് ചെയ്ത് ഞെട്ടിപ്പോയി.
ഉം.
അപ്പോൾ ആ സമയത്ത് kilukkam ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നതിനുള്ള ടൈമാണ്.
ആ, ആ.
അപ്പോൾ പുള്ളി ഇത് പോയി കണ്ടുപിടിച്ച ആളാണ്, ഈ ഇതിൻ്റെ സൗണ്ട് ചെയ്ത ആളാണ് എൻ്റെ സിനിമ ചെയ്യേണ്ടത്, ആരാണെങ്കിലും ശരി ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോയി ദീപൻ സാറിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
ഉം. ഉം. ആ. കൊണ്ടുവരുന്നെ. ഉം.
അവിടുന്ന് kilukkam ചെയ്തു.
ഉം.
kilukkam ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെല്ലാവരും ഞെട്ടി.
ആ, സത്യം കിലുക്കത്തിന്റെ സൗണ്ടിങ്.
സി അതാ കിലുക്കത്തിൽ റീസെന്റ്ലി പോലും ലാൽ ജോസ് ചേട്ടൻ്റെ അടുത്ത് പറയും, എടാ ആ ഫസ്റ്റ് സിനിമ കണ്ടിട്ട് ഞാൻ ആദ്യം സൗണ്ട് വെച്ചിട്ട് ഇങ്ങനൊരു സിനിമ ഞെട്ടിപ്പോയത് കിലുക്കമാണ്.
ഉം. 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 kilukkam.
എല്ലാവരുടെ ലൈഫിൽ ആ സമയത്തുള്ള ഫിലിം മേക്കേഴ്സിൻ്റെ താഴ്ത്തി വെച്ചാലും പറഞ്ഞു സൗണ്ടിൽ ഞെട്ടിയ സിനിമയാണ് kilukkam.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സീനിൽ മറ്റേ കൊലുസിട്ടിട്ട് ചാടി ഇറങ്ങുമ്പോൾ ചിൽ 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 സി, ഒരു പണ്ടത്തെ കാലത്തിൽ ടൈറ്റിൽ മെയിൻ പടത്തിൻ്റെ മെയിൻ ടൈറ്റിലാണ്.
ഉം. ഉം. യെസ്. ഉം. ഉം.
അവിടെ ചഞ്ചൻ ചഞ്ചൻ ചം മ്യൂസിക് ഇല്ലാതെ ഒരു ടൈറ്റിലേ ഇല്ല.
ഉം.
ടൈറ്റിൽ വന്നാൽ ഹെവി മ്യൂസിക്, വേറൊന്നും ആരും മാറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം. ഉം.
ആ മാറ്റി ചിന്തിക്കാത്ത സ്ഥലത്ത് നിന്നിട്ടാണ് ഇവരെല്ലാം കൂടെ മാറ്റി ചിന്തിച്ച് kilukkam എഴുതി വന്നപ്പോൾ ചിൽ ചിൽ ചിൽ, എന്ത് ബ്യൂട്ടി അല്ലേ?
ഉറപ്പായിട്ടും.
അത് മറക്കത്തില്ല ആരും.
ഇല്ല, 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 ഇല്ല. ആ ടൈറ്റിൽ നമ്മള് ആലോചിക്കുമ്പോ വിത്ത് സൗണ്ടാ വരുന്നത്.
ആ വിത്ത് സൗണ്ട് വരും, ചിൽ ചിൽ ചിൽ, അതാണ് kilukkam.
ഉം.
അവിടെ മ്യൂസിക് ഇട്ട് നിറച്ച് വേണമെങ്കിൽ ചെയ്യാം, ഒന്നുമില്ലാതെ ഗംഭീരമായിട്ട്.
യെസ്. ഉം.
അപ്പം അതിൻ്റെ അകത്തുള്ള ട്രെയിൻ സൗണ്ട് ആരും മറക്കില്ല.
ഇല്ല.
ഊട്ടിയുടെ ട്രെയിൻ എന്താണെന്നുള്ളത് കൃത്യമായി കാണിച്ചു കൊടുത്തത് കിലുക്കത്തിലാണ്.
ഉം. പിന്നെ ഈ തിലകൻ ചേട്ടന്റെ വീട്ടിലെ ഫുഡ് സ്റ്റെപ്സ്, അയ്യോ അത് എനിക്ക് തോന്നുന്നു അത് പിന്നീട് മിന്നാരത്തിലോട്ട് വരുമ്പോഴും ഇത് അഡാപ്റ്റ് ചെയ്യുന്നുണ്ട് വരുന്നുണ്ട്.
ഫുഡ് സ്റ്റെപ്സ് എല്ലാം ഇത് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ല പിന്നെ അത് കഴിഞ്ഞ് എല്ലാം അങ്ങനെയാണല്ലോ.
ഉം. ഒരുമിച്ചാണ്.
പിന്നെ ഇപ്പോഴും പ്രിയമാനൊക്കെ ഇപ്പോഴും പ്രിയമാനോട് നിന്ന് പടം ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നം.
ഉം. ഉം. ഉം.
ഗുരു ഇപ്പം ഇല്ല, അദ്ദേഹം മരിച്ചു.
ഉം.
അപ്പം അതിനുശേഷം ഞാൻ പ്രിയമാനോട് പടം ചെയ്യുമ്പോഴത്തേക്ക് എടാ ദീപൻ സാർ അങ്ങനെ ചെയ്തു, എനിക്കത് അങ്ങനെ വേണം, ദീപൻ സാർ ഇങ്ങനെ ചെയ്തു,
ഉം. <laughs> ബെഞ്ച് മാർക്ക് മീറ്റ് ചെയ്യണം.
ബെഞ്ച് മാർക്ക് പിടിക്കണം.
ഉം.
കാരണം പുള്ളിയെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് മുഴുവൻ എൻ്റെ സാറാ, എൻ്റെ ഗുരുവാണ്.
ഉം. ഉം.
പുള്ളിയെ കംപ്ലീറ്റ് ഇങ്ങനെ സൗണ്ടിനെ പറ്റി പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആ ക്ലാസ്സിലാണ് പുള്ളി സിനിമ എടുക്കുന്നത്.
സൗണ്ട് എല്ലാം പഠിപ്പിച്ചത്. ഉം. ഉം.
സോ അത് ഞാൻ പറയുക, അപ്പോൾ അതെല്ലാം ഓൾ കണക്റ്റഡ് ആണെന്ന് പറയും.
ഉം. Yes, yes.
ഈ പ്രേമം ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ തട്ടത്തി മറയത്തില് ഈ നിവിന്റെ ക്യാരക്ടർ വിനോദ് മതില് ചാടിപ്പോയി ഐഷയെ പ്രപ്പോസ് ചെയ്യുന്ന സീക്വൻസ്, അവിടെ നിങ്ങൾ രസമായിട്ട് സൈലൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഭയങ്കര ഈ ഒരു തരത്തിലും ബീറ്റ് ഇല്ലാണ്ട് സ്കോറും പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, സ്കോർ അത് പ്യൂറായിട്ട് ഈ രണ്ടുപേരുടെ ആശാന്മാരുടെ മാജിക് ആയിട്ട്. അത് എന്താ പറയുക, ഷാനു അതെ, വിനീതും അതെ.
വിനീത്.
ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്ത സിനിമയാണ് തട്ടത്തിൻ മറയത്ത്. ഓ, അത് വേറെ രസമുള്ള പരിപാടിയായിരുന്നു മൊത്തത്തിൽ.
അത് മൊത്തത്തിൽ
അതായത് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, സൗണ്ട് എഫക്ട്സ് കൊണ്ട് മാത്രം സിനിമ ചെയ്യാം എന്ന് ഒരു വിഭാഗമുണ്ട് എന്ന് വേണമെങ്കിൽ ഞാൻ അതിനെ തർക്കിക്കാം, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ തന്നെ മ്യൂസിക് മാത്രം കൊണ്ട് സിനിമ ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്തൊരു സിനിമയാണ്.
യെസ്. ഇതിൽ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പാട്ടുകൾ പല സ്ഥലങ്ങളിൽ.
അതിന് ആംബിയൻസ് ഇമ്പോർട്ടൻ്റ് അല്ല, അതിനൊരു എഫക്ട്സും ഇമ്പോർട്ടൻ്റ് അല്ല പടത്തിൽ. സൗണ്ട് എഫക്ട്സേ ഇമ്പോർട്ടൻ്റ്. സൗണ്ട് എഫക്ട്സ് ഇല്ലാതെ മ്യൂസിക് മാത്രം ഇട്ടാലും ആ സിനിമ ഇന്ന് കാണുന്ന അതേ സിനിമയാണ്. അതിൻ്റെ ഒരു ബ്യൂട്ടി വേറെ. ഇപ്പോൾ ചെറിയ കാറ്റ്, അപ്പോൾ എൻ്റെ ഒരു സീക്വൻസിൽ ഭയങ്കരമായ ബഹളമൊക്കെ ഉണ്ടാവും, പക്ഷേ ബഹളമൊന്നും ഉണ്ടാവില്ല, ഒരു കാറ്റ് മാത്രം, എഫക്ട്സിന് വേണ്ടി കാറ്റ് മാത്രം. അതൊക്കെ ഭയങ്കര ബ്യൂട്ടിയാണ്.
യെസ്.
അങ്ങനെ ഭയങ്കര അതിനൊരു ഭയങ്കര പൊയറ്റിക് ഒരു ഫീലുണ്ട്. പടം കാണുമ്പോഴത്തേക്ക് നിങ്ങളൊരു പോയം വായിക്കുന്ന പോലെയോ അല്ലേ, ആ ഒരു ക്യൂട്ട് ഒരു പാട്ട് പോലെ ഇരിക്കുന്നത് സിനിമ മൊത്തത്തിൽ ഒരു പാട്ട് പോലെ, ഒരു ഒഴുക്ക്, ഒരു പാട്ട് കാണുന്ന ഒരു ഫീലിലാണ് എൻ്റെ സിനിമ പോകുന്നത്.
ഒരു ക്യൂട്ടായ അതെ. യെസ് യെസ്. ഒരു ഒഴുക്കുണ്ട്.
അതിൻ്റെ ഒരു ഡിസൈനിങ് അങ്ങനെയാണ്, അതായത് എൻ്റയർ റൈറ്റിങ്ങിലുള്ള ഡിസൈനിങ് അങ്ങനെയാണ്. അപ്പം അതേപോലത്തെ സിനിമ അതിന് ശേഷവും വന്നിട്ടില്ല.
ആ സത്യം. അങ്ങനെ അതെ, അതൊരു സിംഗിൾ പീസ്.
അതൊരു സിംഗിൾ പീസായിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
എമ്പുരാനോട്ട് തിരിച്ചു വരികയാണെങ്കിലേ എനിക്ക് എമ്പുരാനിലെ ഈ പറഞ്ഞ മൾട്ടിപ്പിൾ ടെറൈനിൽ സിനിമ പോകുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അതിൽ ഈ പറഞ്ഞ ഇറാഖിലെ ഗോസ്റ്റ് ടൗൺ എപ്പിസോഡ് വരുമ്പോൾ അവിടെ ഈ ടാങ്കർ മറ്റേത് മറ്റേ അവിടെ ഓൾറെഡി ഒരു വാർ സോൺ ആയിരുന്നു പണ്ട്. അവിടെ അധികം ബഹളങ്ങളൊന്നുമില്ല. പക്ഷെ എക്സ്പ്ലോഷൻ വരുമ്പോൾ ടക്കുന്നൊരു സൗണ്ട് കട്ടാവുന്നുണ്ട്, നമ്മൾ അതിൽ ലോക്ക് ആവുന്നുണ്ട്.
അതെ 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 അതെ
അതുപോലെ തന്നെ ഈ പ്രിയദർശിനിയുടെ ജതിൻ്റെ ഒക്കെ ഈ ക്രൗഡിന്റെ അടുത്തുള്ള സീക്വൻസിൽ വരുമ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ക്രൗഡിന്റെ പാർട്ടായി നിൽക്കണം.
അതെ
എന്നാൽ ഇവരുടെ POV സംസാരം തുടങ്ങുമ്പോൾ നേരെ കട്ട് ഇവരിലോട്ട് വരണം.
കട്ട് കട്ട് ആ ആ എക്സ്റ്റീരിയർ സംഭവങ്ങൾ ആ
യെസ്. അപ്പൊ ഈ സിനിമ ഇങ്ങനെ എപ്പിസോഡ് വൈസ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ സൗണ്ട് അത്ര തന്നെ മാറുന്നുണ്ട്.
മാറുന്നുണ്ട്,
ഈ ഇത്രയും വലിയ സിനിമകള് ഇത്രയും മൾട്ടിപ്പിൾ, അതെ മൾട്ടിപ്പിൾ എന്താ പറയാ ഒരു ഡിഫറൻസിയേഷൻ വരുന്ന ചേഞ്ച് ഓവേഴ്സ് വരുന്ന സിനിമകള് ഇതിലെടുക്കുന്ന എഫേർട്ട് ലൈക്ക് ഒരു ഫ്ലോ ഉള്ള കണ്ടിന്യൂറ്റി ഉള്ള സിനിമകൾ കൊടുക്കുന്നതിലും അധികമാണോ?
കട്ട്സ് വരുന്നു, ചേഞ്ച് ഓവേഴ്സ് വരും. ആ
അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം അധികമാണോ?
ഞാൻ ഇപ്പോൾ ഒരു ഇത് ഈ Empuraan സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഭയങ്കര വലുതാണ്. ഈ പറഞ്ഞ പോലെ ഫ്രെയിം ടു ഫ്രെയിം നമ്മൾ മാർക്ക് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ it is going to be a very noisy movie. നമ്മളിത് ഇന്ന് തിയേറ്ററിൽ കാണുന്ന പോലെ ആയിരിക്കില്ല. ഈ ആൾക്കാരുടെ വേരിയേഷൻസ് നമുക്ക് കൃത്യമായി ഓഡിയൻസിന് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ അത് it's going to be a noisy movie. നമ്മൾ പക്ഷേ ഒരു ഇതേ സമയം ഒരു പക്ക കൊമേഴ്ഷ്യൽ മാസ് മൂവി എന്ന് വെച്ചോ, അത് നോയ്സ് മാത്രം മതി.
നോയ്സ് ഒരു മൊത്തം ഒരു ബഹളമുണ്ട്. ഈ ഒരു ആനച്ചന്തം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് സിനിമ.
ഉം.
അത് മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ.
മൊത്തത്തിൽ എന്താ പറയുക, മ്യൂസിക് ഇങ്ങനെ നന്നായിട്ട് പമ്പ് ചെയ്ത് കേൾപ്പിക്കുക, അന്നിപ്പം നല്ല ഹെവി ആയിട്ട് ഡയലോഗ് വെക്കുക, വേരിയേഷൻസ് അധികം ഉണ്ടാവില്ല.
ഉം. ഉം.
ഇപ്പോൾ ഒരാൾ ദൂരെ നിന്ന് സംസാരിക്കുമ്പോൾ ദൂരെ നിന്ന് തോന്നുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഉം. കേക്കാം.
എല്ലാം ഫുൾ ലെവൽ. ഇത് പക്ഷേ Empuraan നകത്ത് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു മീറ്റിംഗ് ഹാളാണെങ്കിൽ പോലും ദൂരെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ ദൂരെ പെർസ്പെക്റ്റീവ് കിട്ടും.
ഉം. ഉം. ഉം.
നമ്മൾ ദൂരെ ക്യാമറ വൈഡ് ആംഗിളാണെങ്കിൽ ഡയലോഗ് ലെവൽ കുറവായിരിക്കും, എന്നിട്ട് തൊട്ടടുത്ത് വരികയാണെങ്കിൽ ഡയലോഗ് ലെവൽ കൂടുതലായിരിക്കും.
ഉം. തീർന്നു. ഉം.
ആ വേരിയേഷൻസ് പോലും നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ കാറിൻ്റെ വെളിയിൽ ഒരു ഷോട്ട്, കാറിൻ്റെ അകത്തൊരു ഷോട്ട്, കാറിൻ്റെ വെളിയിൽ അടുത്ത ഷോട്ട് എന്ന് വന്നാൽ പോലും ആ കാറിൻ്റെ അകത്തിരിക്കുന്ന ഡയലോഗ്സിൻ്റെ ടോണൽ ക്വാളിറ്റി വേറെ ആയിരിക്കും, കാറിൻ്റെ അകത്തോട്ട് ക്യാമറ വരുമ്പോഴുള്ള ടോൺ വേറെ ആയിരിക്കും.
ഉം. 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 ഉം.
സോ നമ്മൾ അത്രയും മൈന്യൂട്ടായിട്ട് ഡയലോഗും പോലും അതിൻ്റെ അത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. മനസ്സിലായി.
സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടല്ല.
ഉം. ഉം. അതെ. അത് കിട്ടരുത്. ഉം.
പക്ഷെ അത് നിങ്ങൾ ഇനി ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ആരെങ്കിലും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്തോളൂ.
ഉം.
കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കും.
ഉം.
മനസ്സിലായില്ലേ? അത് ഈ സിനിമകൾക്ക് ഇത് വളരെ നീഡഡാണ്. പക്ഷെ മാ സിനിമയിൽ നമ്മൾ ഈ പരിപാടി ചെയ്താൽ അത് വർക്കാവില്ല,
ഉം. ആ യെസ്. അതവിടെ കിട്ടുന്നില്ല.
അവിടെ കിട്ടില്ല.
ഉം.
അവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ജിലേബിയും മറ്റേ മീൻകറിയും പോലത്തെ അവസ്ഥയായി പോകും.
<chuckles> ഉം.
രണ്ടും രണ്ടാ. അത് ഒരിക്കലും അത് രണ്ടും കൂടി ആ ഒരു പാറ്റേൺ ഓഫ് മിക്സ്, ആ പാറ്റേൺ ഓഫ് മിക്സ് അവിടെ ചേരില്ല.
അതെ. ഒരു കോംബോ ആയിട്ട് പറയാൻ പറ്റില്ല. ഉം. ഉം. ഉം.
അത് ആ ഇത്ര സിനിമയ്ക്ക് വേണ്ടത് ആ ഒരു ലൗഡ് മിക്സ്, ഞാൻ സോളിഡായിട്ടെങ്കിലും ഇടിച്ച് നിൽക്കുക എന്ന് പറയുന്നതല്ലാതെ വേറൊരു മിക്സ് അവിടെ വർക്കാവില്ല.
ഉം. ഉം. ഉം.
തട്ടത്തിൻ മറയത്ത് ചെയ്ത് തട്ടത്തിൻ മറയത്തിൽ ആ മിക്സ് നമുക്ക് Empuraan ന്റെ മറ്റേ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
പുഷ്പ പോയി Empuraan പോയി ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് ഉറുമി ഈ പറഞ്ഞ പോലെ അനന്തഭദ്രം ചെയ്തപ്പോൾ എന്തായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വികാരം, അതേ വികാരമായിരുന്നു ഉറുമി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ.
ഉം. ഉം.
ഏയ് ഇതാണല്ലോ എൻ്റെ അടുത്ത അനന്തഭദ്രം എന്നാണ് ഞാൻ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത അനന്തഭദ്രം എൻ്റെ കയ്യിൽ വന്നു.
ഉം. ആ.
കാരണം അനന്തഭദ്രം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനത്തെ ഒരു പടം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഉം. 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 ഉം.
അതിനുശേഷം ഈ പടം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇത് ശരിക്കും ഞാൻ ദീപക് ദേവാണ് മ്യൂസിക്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഈ മ്യൂസിക് കേട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ അച്ഛൻ്റെ എനിക്കിങ്ങനെ ഇമോഷണലി ഇങ്ങനെ, അത് തന്നെ എൻ്റെ അടുത്ത് സന്തോഷേട്ടൻ വന്നിട്ട് ആദ്യം പറഞ്ഞു, ഈ പടം രാധാകൃഷ്ണൻ ജീവിച്ചിരുന്നെങ്കിൽ രാധാകൃഷ്ണൻ ചെയ്യേണ്ട പടം, ഞാൻ ദീപക് പിടിയില്ല, നേരെ അങ്ങേരുടെ ഇത് പിടിച്ചങ്ങ് ചെയ്തോ.
ഉം. ഉം. <chuckles> ഉം.